എടി ഞാൻ ഇപ്പൊ വരട്ടോ, ഒരു ചായ കുടിച്ചിട്ട് വരാം. എന്നപ്പ ലീവല്ലേ.
വാപ്പച്ചി വാപ്പച്ചി എങ്ങോട്ടാ പോണ നിങ്ങള്?
പീടിക്കേ.
നിങ്ങൾ പോണ്ട, മഴ വരുന്നുണ്ട്, നിങ്ങൾക്ക് പനി പിടിച്ചോളും.
എന്നിട്ട് എന്താ ഞാൻ എൻ്റെ അടുത്തിരിക്കേ? ഇച്ച് പനിയൊന്നും പിടിച്ചൂല. ആ എന്തൊക്കെ കാണണേ എങ്ങ, എന്തേത് വീഡിയോ കാണിച്ച്? ഏയ് ബോബന് മോളിയും കുട്ടികളൊക്കെ. ഞാനിപ്പോ വരാ ജിനാസേ, മഴ പോയി വെയിലയക്കണോ തോന്നുന്നുണ്ട്, ഒന്ന് നോക്കട്ടെ ട്ടോ.
വാപ്പച്ചി വാപ്പച്ചി നിങ്ങൾ പോവല്ലേ, വെയില് വരുന്നുണ്ട്.
അതിനെന്താ വെയിൽ വന്നാ?
വെയില് വന്നാ നിങ്ങൾക്ക് തല മിന്നൂലേ?
അതൊന്നും സാരല്ല വാപ്പച്ചി, ഇപ്പൊ ഒരു ചായ കുടിച്ചിട്ട് വരേ.
നിങ്ങൾ അങ്ങോട്ട് ചായ കുടിച്ചാൻ പോണ്ട, നമുക്ക് നാലു മണിക്ക് ചായ കുടിച്ചാൻ പോവായിരിക്കും.
ഇന്നവിടെ ഇരുത്തിയിട്ടേ ഇപ്പൊ എന്താ വാപ്പച്ചിനോടൊരു പ്രത്യേക സ്നേഹമൊക്കെ കൂടിയിക്കണ അണക്കടാ.
നിങ്ങളോട് സ്നേഹം കൂടിയിട്ടൊന്നുമല്ല മനസ്സ, നിങ്ങളെ ഫോണിൽ നിന്നാണ് ആ ഹോട്ട്സ്പോട്ട് വലിച്ചിക്കണത്. അതാണ് നിങ്ങളോട് ഇത്ര സ്നേഹം.
ആ വെറുതെ എന്നല്ല ഇപ്പാനെ സ്നേഹിക്കണ ഈ സാധനം നടക്കണ സ്വന്തമായി കിട്ടിക്കാണില്ലേ. അന്നെ ഞാൻ അപ്പൊ ശരിയായി തരാം. അന്റെ ഓട്.